ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലി, പെരിച്ചാഴി, പാമ്പ് ഇവരെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് പോലും ഓടിക്കാനായിട്ടുള്ള വരാത്ത രീതിയിൽ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ നാരങ്ങയൊക്കെ വാങ്ങിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ദിവസം കൂടുതൽ വെച്ച് കഴിയുമ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അത് കേടായി പോകാറുണ്ടല്ലേ, ചീഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. കുറച്ച് എണ്ണ നമ്മുടെ കയ്യിലേക്ക് ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മുടെ നാരങ്ങയിൽ ഫുള്ളായിട്ട് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നാരങ്ങ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ എല്ലാ നാരങ്ങയിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക, നാരങ്ങ എണ്ണ ഫുള്ളായിട്ട്. അതിനുശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്ക് നമുക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ നാരങ്ങ ഫുള്ള് എണ്ണ തേച്ചിട്ട് ഇതുപോലെ കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കവർ നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. ഈ കവർ കൊണ്ട് തന്നെ നമുക്കിതുപോലെ എന്താ പറയുക, എയർ കയറാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് നന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടി എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നമ്മുടെ നാരങ്ങ ഒരു കേടും കൂടാതെ ഫ്രഷായിട്ട് തന്നെ വെച്ചിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ എടുക്കുന്നത്. കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു 3 സ്പൂണോളം കല്ലുപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഫ്രീസറിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഫ്രീസറിൽ മിക്കപ്പോഴും ചില മിക്കവരുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഐസൊക്കെ കട്ട പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്കിങ്ങനെ കല്ലുപ്പ് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ ഫ്രീസറിലാണെങ്കിലും ഫ്രിഡ്ജിനുള്ളിലാണെങ്കിലും ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറാനും ഒക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ കല്ലുപ്പ് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു ഡ്രെയിനേജ് ഹോളിൻ്റെ പൈപ്പിൻ്റെ അവിടെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ആ പൈപ്പിനുള്ളിലേക്ക് ഉപ്പൊക്കെ അങ്ങ് ഇറങ്ങി ചെന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അണുക്കളും അതുപോലെ പാറ്റയോ മറ്റുള്ള കീടങ്ങളൊക്കെ ഉണ്ട്, അതങ്ങളങ്ങ് ചത്തു വെക്കോളൂ കേട്ടോ. അവരുടെ ശല്യം പിന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ സിങ്കിനുള്ളിൽ നിന്ന് വരുന്ന ഒരു ബാഡ് സ്മെല്ലും നമുക്ക് ഇതുകൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയുടെ കൂടെ തന്നെ ഞാനിവിടെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തോലൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ. രണ്ടിൻ്റെയും വെളുത്തുള്ളിയുടെ ഇഞ്ചിയും ഞാൻ തോല് കളയാതെ തന്നെ ചതച്ചെടുത്തത്. അപ്പോൾ രണ്ടും നന്നായിട്ട് ഞാൻ ചതച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ കുറച്ച് കല്ലുപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിവിടെ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ മറ്റൊരു പാത്രത്തിലേക്കൊന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചൂടോട് കൂടി തന്നെ വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിക്സാണ്. വിക്സോ ടൈഗർ ബാമോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നമുക്കിതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം നല്ല ചൂടുള്ളതായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വിക്സ് നമുക്ക് നന്നായിട്ട് ഇതിൽ മെൽറ്റായി കിട്ടും. അപ്പോൾ തണുത്ത വെള്ളമാണെങ്കിൽ നമുക്കത്ര പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. അപ്പോഴേക്കും ഈ ഗുണങ്ങളൊക്കെ ആ ഒരു വിക്സിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഗുണങ്ങളെല്ലാം നന്നായിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്മെല്ലുണ്ടെങ്കിൽ പാറ്റയോ പല്ലിയോ ഒന്നും നമ്മുടെ വീടിനുള്ളിൽ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് നമ്മുടെ പാറ്റയ്ക്കോ പല്ലിക്കോ എട്ടുകാലിക്കോ ഒന്നും ഇഷ്ടമല്ല. അവർ പിന്നെ പരിസരത്ത് പോലും വരത്തില്ല. കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചു വിടാവുന്നതാണ്. ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ രാത്രി സമയത്ത് കിച്ചണിലേക്ക് ഇറങ്ങി വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് മാത്രം മതി, പാറ്റയും പല്ലിയൊന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരത്തില്ല. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ബാക്ക് സൈഡിൽ, അതിൻ്റെ അടിഭാഗത്ത്, പിന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ആ ഹോളുണ്ട്, ഡ്രെയിനേജ് ഹോളിലൊക്കെ നമുക്കിതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രാത്രി സമയത്ത് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രി പുറത്തേക്ക് വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം പിന്നെ ഉണ്ടാവത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.